ഡൽഹി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇപ്പോൾ നൊബേൽ സമ്മാനം കിട്ടിയേ മതിയാകൂ. എന്തിനെന്നല്ലേ? താൻ അധികാരത്തിലിരുന്നപ്പോൾ മികച്ച ഭരണം കാഴ്ചവെച്ചവനാണ്, താൻ അതിന് അർഹനാണ് എന്നാണ് കേജ്രിവാളിന്റെ അവകാശവാദം. എന്തായാലും ഇപ്പോൾ ഈ പ്രസ്താവനയെ പരിഹസിച്ചുകൊണ്ട് ബിജെപി രംഗത്ത് വരികയും ചെയ്തു. ഏകദേശം 10 കൊല്ലം കേജ്രിവാളിന്റെ നേതൃപാടവത്തിൽ ആം ആദ്മി പാർട്ടി കാഴ്ചവെച്ച വികസന പ്രവർത്തനങ്ങളിൽ ഡൽഹിയാകട്ടെ ഒരു നൂറ്റാണ്ട് പിന്നിലേക്ക് വലിച്ചടുപ്പിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ മദ്യനയ അഴിമതി കേസിൽ കോടികളാണ് കേജ്രിവാൾ മുക്കിയത്. സ്വന്തം ലാഭങ്ങൾക്ക് വേണ്ടി പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുകയും അതുപോലെ തന്നെ വലിയ മണിമാളിക പണിയുകയും ശീഷ് മഹൽ മോടി പിടിപ്പിക്കുകയുമാണ് കേജ്രിവാൾ ഈ ഒരു പ്രവൃത്തി കൊണ്ട് ചെയ്തു കൂട്ടിയത്. അതിനെയെല്ലാം തന്നെ ഒന്ന് മാറ്റി നിർത്തിയാൽ അതിന്റെ ഫലം അനുഭവിച്ചതാകട്ടെ ഡൽഹിയിലെ ജനങ്ങൾ തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ബിജെപി അധികാരത്തിൽ എത്തിയതിനു പിന്നെ കാര്യങ്ങൾ വിചാരിച്ചതിലും ഭംഗിയായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഡൽഹിയുടെ തലപ്പത്ത് നരേന്ദ്രമോദിയുടെ ശിക്ഷണത്തിൽ കാച്ചിക്കുറുക്കിയ അല്ലെങ്കിൽ അത്രയും കരുത്തുറ്റ ഒരു വനിതയാണ് ഡൽഹിയെ നയിക്കുന്നത്. അഴിമതിരഹിത ഡൽഹി എന്ന സ്വപ്നത്തിലേക്ക് അടിമുടി മാറുകയാണ് ആ നാടിപ്പോൾ. ഇതിനെയെല്ലാം കണ്ട് അസൂയ മൂത്തിരിക്കുന്ന മുൻ മുഖ്യമന്ത്രിക്ക് വസതിയിൽ ഇരിപ്പുറയ്ക്കുന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത. മാത്രമല്ല, മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞിപ്പോൾ കാര്യമായ പണിയൊന്നുമില്ലാതെ തന്നെ ഇരിക്കുന്ന വ്യക്തി താൻ ഇപ്പോഴും രാഷ്ട്രീയത്തിൽ സജീവമായി തന്നെ ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇത്തരത്തിലൊരോ തമാശകൾ പറയുന്നതാണ് എന്നതാണ് വിലയിരുത്തലുകൾ പുറത്തു വരുന്നത്. അതേസമയം കേജ്രിവാൾ പറയുന്നത് ഇങ്ങനെയാണ്: മികച്ച ഭരണത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് ഞാൻ അർഹനാണ്. ഡൽഹിയുടെ ഭരണകൂടത്തിന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ ആവർത്തിച്ച് സംരംഭങ്ങൾ നടത്തുന്നു. അതുപോലെ തന്നെ എന്നിട്ടും തന്റെ നേതൃത്വത്തിലുള്ള ഭരണം കാര്യക്ഷമമായി തന്നെ കാര്യങ്ങൾ നടപ്പിലാക്കി. ജോലി ചെയ്യുന്നതിൽ നിന്നും തടഞ്ഞിട്ട് പോലും വളരെ ഭംഗിയായി ഞാൻ എന്റെ ജോലി ചെയ്തു തീർത്തു. ലഫ്റ്റനന്റ് ഗവർണർ ഉൾപ്പെടെ തന്നെ ഒട്ടേറെ തടസ്സങ്ങൾ ഉണ്ടായിട്ടും മികച്ച ഭരണം നടത്തിയതിന് ഞാൻ നൊബേൽ സമ്മാനത്തിന് അർഹനാണ് എന്നാണ് കേജ്രിവാൾ ഇവിടെ പറയുന്നത്. എന്നാൽ കേജ്രിവാൾ ഇവിടെ എന്താണ് കൃത്യതയോടെ ചെയ്തതെന്ന് ചൂണ്ടിക്കാണിക്കാത്തത്, അല്ലെങ്കിൽ അതിനായി ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. മോദി വിരുദ്ധത മാത്രം കാത്തു സൂക്ഷിച്ച് എങ്ങനെയും ബിജെപി സർക്കാരിനെ അട്ടിമറിക്കണം, അല്ലെങ്കിൽ അവിടെ അവർക്കൊരു ആപ്പ് വെക്കണം എന്നത് മാത്രമായിരുന്നു ഈ ആം ആദ്മി പാർട്ടി ശ്രമം നടത്തിയത്. ബിജെപി അധികാരത്തിൽ വന്നതോടുകൂടി തന്നെ കേജ്രിവാളിന്റെ അഴിമതിയുടെ മുഖം മൂടി ഒന്നുകൂടെ പൊതുജനങ്ങൾക്ക് മുന്നിൽ അഴിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. ഒരു നല്ല റോഡ് പണിയാനോ അല്ലെങ്കിൽ മലിനമായ ജനങ്ങൾ ശുദ്ധീകരിക്കാനോ ജനങ്ങൾക്ക് വേണ്ട ആവശ്യ സേവനങ്ങൾ പോലും കാര്യക്ഷമമായി നടത്താൻ സാധിക്കാത്ത ഒരു നേതാവാണ് ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങളും താൻ ചെയ്തിട്ടുണ്ട് എന്നും താൻ തനിക്ക് നൊബേൽ സമ്മാനം തരണമെന്ന് വാശി പിടിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇത് തന്നെ ഒരു വലിയ വിരോധാഭാസമാണ് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നതും. ഡൽഹി ഭരണകൂടത്തിന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ ആവർത്തിച്ച ശ്രമങ്ങൾ നടന്നിട്ടും തന്റെ നേതൃത്വത്തിൽ ഭരണം കാര്യക്ഷമമായി നടന്നു എന്നാണ് കേജ്രിവാളിന്റെ അവകാശവാദം. ജോലി ചെയ്യുന്നതിൽ നിന്ന് തടഞ്ഞിട്ടും ഞാൻ പ്രവർത്തിച്ചുവെന്നും കേജ്രിവാൾ അവകാശപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതെല്ലാം ഈ കേജ്രിവാളിന്റെ അവകാശവാദം ബിജെപിക്കുള്ളിൽ വലിയ ചിരി പടർത്തുകയാണ് ഉണ്ടായത്. പരിഹാസ രൂപേണയാണ് എന്തിന് താങ്കൾക്ക് ഇത് നൽകണമെന്നും അവർ ചോദിക്കുന്നത്.
കഴിവില്ലായ്മയും അതുപോലെ അഴിമതിയും അടയാളപ്പെടുത്തിയ ഭരണകാലത്തിന്റെ അധ്യക്ഷനായിരുന്നു കേജ്രിവാൾ എന്ന് പറഞ്ഞുകൊണ്ട് നൊബേൽ വാദം ബിജെപി തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ബിജെപി ഡൽഹി അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ് അതുപോലെ കേജ്രിവാൾ സ്വയം പുകഴ്ത്തുകയാണ് എന്ന് ആരോപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. കഴിവില്ലായ്മ, അരാജകത്വം, അഴിമതി തുടങ്ങിയ വിഭാഗങ്ങളിൽ നൊബേൽ സമ്മാനമുണ്ടെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന് ഒന്ന് ലഭ്യമാക്കുകയായിരുന്നു വേണ്ടതെന്നാണ് സച്ദേവ് പറയുന്നത്. കേജ്രിവാളിന്റെ ഭരണത്തിൽ സംഭവിച്ച തട്ടിപ്പുകളുടെ പരമ്പര ഡൽഹിയിലെ ജനങ്ങൾ ഇപ്പോഴും ഓർമ്മിക്കുന്നുണ്ട് എന്നും സച്ദേവ് ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.